ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് വരുന്ന ഈ കോട്ടൻ്റെ സെറ്റാണ്. ഇതിൽ യോക്കിൽ നല്ലൊരു ഹെവി എംബ്രോയ്ഡറിയും ലേസൊക്കെ കൊടുത്തിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സീക്വൻസൊക്കെ ആയിട്ടുള്ള സ്ലീവിൻ്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റിട്ടിട്ടുള്ള ലൈനിങ് ഇല്ലാത്ത കോട്ടൻ്റെ സൽവാർ സെറ്റാണ് കേട്ടത്. അതിൻ്റെ യോക്ക് ഇതാണ്. പിന്നെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ്. സെയിം കളറിൽ തന്നെ ഈ ഒരു പ്രിൻറ്റിൽ കോട്ടൻ്റെ തന്നെ ബോട്ടാണ്. ദുപ്പട്ട വരുന്നതും കോട്ടൺ തന്നെയാണ്. ഇതാണ് എൻ്റെ ദുപ്പട്ട. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തത് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇത് ഒരു റയോൺ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലും പിന്നെ സ്ലിറ്റിലും ദാമനിലൊക്കെ എംബ്രോയ്ഡറിയുടെ ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയൊക്കെ മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പ്ലെയിൻ ബോട്ടാണ്. ടോപ്പിൻ്റെ അതേ ഒരു മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോൺ ദുപ്പട്ടയിൽ ഫോർ സൈഡിൽ ഇതുപോലെ ലേസിൻ്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ലേസിൻ്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ദാമണിലൊക്കെ കൊടുത്തുന്ന അതേ ലേസ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.